Anjilippa ബ്ലോഗ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പച്ചച്ചീരയാണ് കളിക്കുന്നത്. നമ്മൾ ഫ്രിഡ്ജ് ബോക്സിൽ പച്ചച്ചീര നട്ടിരിക്കുന്നതാണ് കാണിക്കുന്നത്. ഹായ്. ഇതാണ് പച്ചച്ചീര. പച്ചച്ചീര പറിച്ചേ നമ്മളിത് കറി വെക്കാൻ വേണ്ടി പച്ചച്ചീര ഓരോന്ന് മുറിച്ചെടുക്കുവാണ്. മുറിച്ചേ സാസു, സാശാ പച്ചച്ചീര പറിച്ചേ.
നമ്മൾ ഇതിൻ്റെ ഈ കൂമ്പ് ഇടയ്ക്ക് ഞുള്ളി കൊടുക്കുന്നത് വളരെ നല്ലതാണ്.
അതിൻ്റെ
അതായത് ശിഖരങ്ങൾ പൊട്ടി നമുക്ക് വലിയ ഹൈറ്റിലേക്ക് പോകാതെ എടുക്കാൻ സാധിക്കും.
കേട്ടോ, നമ്മൾ ഫ്രിഡ്ജ് ബോക്സിൽ നട്ടിരിക്കുന്നതാണ്. ഇത് നമ്മൾ വളം കൊടുക്കുന്നത് പറഞ്ഞാൽ ഇത് മുട്ടത്തോടും ഓറഞ്ചിൻ്റെ ഇത് പഴത്തൊലി ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് പ്യുവറായിട്ട് പൊടിച്ച് ഇതിലിട്ട് കൊടുക്കുകയാണ്. നല്ല രീതിയിൽ പെട്ടെന്ന് വളർന്ന് കയറി വരും. ഇത് ഇതുണ്ടോ, ഇതെല്ലാം നമ്മൾ പൊടിച്ചിട്ട് അതിൻ്റെ ചുവട്ടിലേക്ക് ഇട്ട് കൊടുക്കും. ഇതിന് നമുക്ക് നല്ല രീതിയിൽ ഇത് ചീര കിട്ടും. ചീര പറിച്ചിട്ട് ഹസി.
അതുപോലെ തന്നെ നമുക്കിതിന് ഈ വളം കൊടുക്കാന്ന് പറഞ്ഞാൽ ഓറഞ്ചിൻ്റെ തൊലി, മുട്ടത്തോട്, ഇത് പഴത്തിൻ്റെ ഏത്തപ്പഴത്തിൻ്റെ ഇത് തൊലി, ഇതെല്ലാം കൂടെ ഒരു മണ്ണിലിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് ആവിച്ചിട്ട് ഇതിൻ്റെ ചുവട്ടിലിട്ട് കൊടുക്കണം.
ഹായ്.
പെട്ടെന്ന് കയറി വരും.
ഇതാ അങ്ങോട്ടിട്ടെ ചീര ഫുള്ളിട്ടെ. മറിഞ്ഞു പോലെ ആ പിടിച്ചോ.
സാധാരണ ഇലകളൊക്കെ വേവിക്കുന്നതിനേക്കാൾ കൂടുതൽ സമയം വേവിച്ച് വേണം നമുക്ക് ഇതിൻ്റെ ഇലകളൊക്കെ കഴിക്കാൻ വേണ്ടി.
അവിടെ അവിടെ ആ ഓട്ടോ പോകുന്നാടാ.
ഇതിൽ ഒരുപാട് കാൽസ്യ ഗുണങ്ങളൊക്കെ അടങ്ങിയിട്ടുണ്ട്. Calcium, hydrolyte, protein, vitamin C, phosphorus, iron എന്നിവയുടെയൊക്കെ ഒരു വളരെ കലവറയാണ് ഈ വേലിച്ചീര.
പറിച്ചേ.
ഈ വേലിച്ചീരയുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ഏത് കാലാവസ്ഥയിലും പിടിക്കും.
ഇന്നാ പറിക്കട്ടെ.
അതായത് ഒരു നേരമൊക്കെ ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇത് ഏത് കാലാവസ്ഥയിലും പിന്നെ കേടുകളൊന്നും ഇതിനെ ബാധിക്കുകയില്ല. നമുക്ക് ആഴ്ചയിലൊന്ന് കറി വയ്ക്കാനായിട്ട് ലഭിക്കുകയും ചെയ്യും.
നമ്മളിപ്പം ചീര ഇങ്ങനെ പറിച്ചെടുത്തോണ്ടിരിക്കുകയാണ്.
ഇതിപ്പോൾ ഇതിൻ്റെ ഒരു കമ്പ് അങ്ങോട്ട് കുത്തി കൊടുത്താൽ മതി, പെട്ടെന്ന് ഇത് പിടിച്ച് കയറിക്കോളും.
നമ്മൾ ഫ്രിഡ്ജ് ബോക്സിലാണ് മണ്ണ് നിറച്ചതിന് ശേഷം മണ്ണ്, ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക് ഇതെല്ലാം കൂടെ ഇട്ട് നടുന്നത്.
ഒരു 4 മാസം കൊണ്ട് ഇത് നമുക്ക് വിളവെടുപ്പിനുള്ള ആയി വരും. പിന്നെ ഇതിൻ്റെ കൂമ്പ് എപ്പോഴും ഞുള്ളി വരണമെന്നേ ഉള്ളൂ, എന്നാലേ ശിഖരങ്ങളൊക്കെ പൊട്ടി റെഡിയാകത്തുള്ളൂ.
നമ്മൾ ഫ്രിഡ്ജ് ബോക്സിൽ നല്ല വെള്ളം ഒഴിച്ചു കൊടുത്ത് 2 നേരം വെള്ളം ഒഴിച്ചു കൊടുക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് നല്ലപോലെ ആഴ്ചയിലൊന്ന് ഇങ്ങനെ മണ്ട മാത്രം ഇങ്ങനെ നുള്ളിയെടുക്കാനായിട്ട് സാധിക്കുള്ളൂ. ഇതുണ്ടോ ഇതിൻ്റെ മണ്ട, ഇത് ഇത്രയാണ് നമ്മൾ കറി വെക്കുന്നത്. ഇതിൻ്റെ മണ്ട. താഴെ പോയില്ലേ, താഴെ പോയില്ലേ ആസു? ഹായ് ഹായ്.
ഹായ്.
Anjilippa ബ്ലോഗ്സിലേക്ക് സ്വാഗതം. നമ്മളിനി ഇതിന് ശേഷം ഇത് നമ്മൾ പൊടിച്ച് ഇതിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുക്കും. ഈ മുട്ടത്തോടും മണ്ണും എല്ലാം കൂടെ കൂടി മിക്സ് ചെയ്തതിന് ശേഷം മണ്ണ് മണ്ണ്
മണ്ണാണോ? ഇത് മണ്ണ്.
മണ്ണ് മണ്ണ്
ഇത് പല പേരിൽ അറിയപ്പെടുന്നുണ്ട്. പൊതുവേ ഇത് ചിക്കുറുമാണി ചീര എന്നാണ് പൊതുവേ ഇത് അറിയപ്പെടുന്നത്. അതായത് വേലിച്ചീര, മധുരച്ചീര എന്നിങ്ങനെയൊക്കെ ഈ പച്ചച്ചീര പൊതുവെ അറിയപ്പെടാറുണ്ട്. നമ്മൾ നന്നായിട്ട് വേവിക്കണം ഇത്. മറ്റ് ചീരകളേക്കാൾ കൂടുതൽ വേവ് ഇതിന് ആവശ്യമാണ്. പിന്നെ തേങ്ങ ഇട്ടിട്ടൊന്ന് ഒലത്തിയിട്ട് നല്ലൊരു കറിയാണിത്. ഇതുണ്ട്, ഈ കൂമ്പുകളാണ് നമ്മൾ എപ്പോഴും ഞുള്ളി ഞുള്ളി വിടേണ്ടത്. നമ്മളിപ്പോൾ ഫ്രിഡ്ജ് ബോക്സിലാണ് നട്ടിരിക്കുന്നത്. അതിന് സാധാരണ വളം കൊടുത്താൽ മാത്രം മതി, പെട്ടെന്ന് കയറി വരും. ഇതൊക്കെ ഒരു 2 മാസമായിട്ടുള്ളൂ. ഇപ്പം നമുക്ക് ഇതിൻ്റെ മണ്ട ഞുള്ളി എടുക്കാനായിട്ട് സാധിക്കും. പിന്നെ തിക്കൻ സൈഡ് ഇതിൻ്റെ ചോട്ടിൽ നിന്ന് വന്നുകൊണ്ടേയിരിക്കും. ഇതൊക്കെ നമ്മൾ വേലിച്ചീരയായിട്ട് ഉപയോഗിക്കുന്നതാണ്. സൈഡിൽ കുത്തി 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 ഒടിച്ച് കുത്തിയാൽ മതി ഇതിൻ്റെ കമ്പ്. ഇത് അയണും ഫോസ്ഫറസിൻ്റെ ഒരു കലവറയാണ് ഈ വേലിച്ചീര, അതായത് കുറുമാണിച്ചീര. പല നാട്ടിലും പല പേരിലാണ് അറിയപ്പെടുന്നത്. നമ്മളിതിൻ്റെ കണ്ടോ മണ്ടഭാഗം അങ്ങോട്ട് ഒടിച്ചങ്ങോട്ട് എടുക്കുകയാണ്. തളിര് മാത്രം. വലിയ പൊക്കം, ഇത് നല്ല ഹൈറ്റ് വെക്കുന്ന സാധനമാണ്. നമ്മൾ നമ്മുടെ പൊക്കത്തിനനുസരിച്ച് എപ്പോഴും കട്ട് ചെയ്തുകൊണ്ടിരിക്കണം. ഇതുപോലെ ഇതെല്ലാം കട്ട് ചെയ്ത് എടുത്തതാണ് കണ്ടോ. ഇതെല്ലാം ഫുള്ള് നമ്മൾ കട്ട് ചെയ്തെടുത്തിരിക്കുന്നതാണ്. അതിൽ വരുന്ന കിളുമ്പുകൾ മാത്രം പിന്നെ ഞുള്ളി എടുക്കും അടുത്ത കറിക്ക് വേണ്ടി.
കൊണ്ട് ഇവിടെ വേലിയാ കണ്ടോ?
ഇതിന് അത്യാവശ്യം ഒരു നേരമൊക്കെ വെള്ളം കൊടുത്താൽ മതി. ബാക്കി ഇതുകൊണ്ട് ഇതൊക്കെ നല്ല ഹൈറ്റിലേക്ക് പോയതാണ്.
എൻജോ എടാ ഇതാ വരുവാടാ.
നമ്മൾ ഞുള്ളി എടുക്കാതെ വന്നുകൊണ്ട് ഒരുപാട് ഹൈറ്റിലേക്ക് പോയി.
അത് ചീരയൊക്കെ ഞുള്ളി എടുത്തോട്ടെ,
നമ്മളിപ്പോൾ അത് വാട്ടം വെട്ടി വിടുവാണ്.
ചീരയൊക്കെ ഞുള്ളി എടുത്തോട്ടെ.
ഇതൊക്കെ തളിർത്ത് വന്നിരിക്കുന്ന ഒരു 2 മാസം ഏകദേശമായ തൈകളാണ്. ഇതിൻ്റെ കമ്പ് എപ്പോൾ ഏത് കാലാവസ്ഥയിൽ ഒടിച്ചിട്ട് ഞുറുക്കി വെച്ചാലും പെട്ടെന്ന് പിടിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്ത ബോക്സിൽ കാണാം.